വചനമൊഴി, ശ്ലീഹാകാലം ഏഴാം ഞായർ. വചനഭാഗം സംഖ്യ 11, 16, 18, 24, 30, 1 സാമുവേൽ 16, 14, 23, ഗലാത്തിയ 5, 14, 23, യോഹന്നാന്റെ സുവിശേഷം 14, 15, 20, 25, 26. സഭയുടെ മേൽ പരിശുദ്ധ റൂഹായുടെ ആവാസം നടന്ന പന്തക്കുസ്താ തിരുനാളിൽ ആരംഭിച്ച ശ്ലീഹാകാലത്തെ അവസാന ഞായറാഴ്ച നാം എത്തിയിരിക്കുകയാണ്. പരിശുദ്ധ റൂഹായെക്കുറിച്ചും റൂഹായുടെ ശക്തിയാലുള്ള ശ്ലീഹന്മാരുടെ അയക്കപ്പെട്ടവരുടെ പ്രവൃത്തികളെക്കുറിച്ചുമായിരുന്നു ഈ ആരാധനാക്രമ കാലഘട്ടത്തിലെ പ്രധാന ചിന്താവിഷയം. ഇന്നത്തെ തിരുവചന ഭാഗങ്ങളെല്ലാം പ്രഘോഷിക്കുന്നത് പരിശുദ്ധ റൂഹായെക്കുറിച്ചാണ്. മിശിഹായുടെ ഉത്ഥാനത്തിന് ശേഷം ശ്ലീഹന്മാർ സ്വീകരിക്കാനിരിക്കുന്ന, സഭയിൽ വസിക്കാനിരിക്കുന്ന പരിശുദ്ധ റൂഹായെക്കുറിച്ച് ഈശോ നൽകുന്ന വാഗ്ദാനമാണ് സുവിശേഷത്തിൽ നിന്ന് ശ്രവിക്കുന്നത്. നിങ്ങൾ എന്നെ സ്നേഹിക്കുന്നെങ്കിൽ എൻ്റെ കൽപ്പനകൾ പാലിക്കും. ഞാൻ പിതാവിനോട് ചോദിക്കുകയും എന്നേക്കും നിങ്ങളോടുകൂടി ആയിരിക്കാൻ മറ്റൊരു ആശ്വാസദായകനെ നിങ്ങൾക്ക് അവിടുന്ന് നൽകുകയും ചെയ്യും. പരിശുദ്ധ റൂഹ ചെയ്യുന്നത് ഈശോയുടെ ദൗത്യം തന്നെയാണ്. അതായത് കൂടെ ആയിരിക്കുക എന്ന ദൗത്യം. അതുകൊണ്ടാണ് മറ്റൊരു സഹായകനെ നൽകും എന്ന് ഈശോ പറയുന്നത്. ഈശോ ഒരു സഹായകനായി ശിഷ്യന്മാരുടെ കൂടെ ഉണ്ടായിരുന്നു, തുടർന്നും ഉണ്ടാകും. അവിടുന്ന് അരുൾ ചെയ്തിട്ടുണ്ട്, ലോകാവസാനം വരെ എന്നും ഞാൻ നിങ്ങളോടുകൂടെ ഉണ്ടായിരിക്കും. എന്നാൽ അതുവരെയും ആയിരുന്നതുപോലെയല്ല, കൗദാശികമായിട്ടാണ് മിശിഹായുടെ സാന്നിധ്യം സഭയിൽ തുടരുന്നത്. തൻ്റെ ദൗത്യം തുടർന്നുകൊണ്ട് പോകുന്നതിനു വേണ്ടി തൻ്റെ തന്നെ ചൈതന്യം അവരിലേക്ക് മറ്റൊരു സഹായകനായി പിതാവിൽ നിന്നും നൽകുമെന്നാണ് ഈശോ പറയുന്നത്. സഹായകനായി പരിശുദ്ധ റൂഹ വരുന്നത് അവരോട് കൂടെ ആയിരിക്കുന്നതിനും അവരെ പഠിപ്പിക്കുന്നതിനും ഈശോ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ അനുസ്മരിപ്പിക്കുന്നതിനും വേണ്ടിയാണ്.
അല്പസമയം കൂടി കഴിഞ്ഞാൽ ലോകം എന്നെ കാണുകയില്ല, എന്നാൽ നിങ്ങൾ എന്നെ കാണും എന്ന് ഈശോ പറയുമ്പോൾ മിശിഹായുടെ ഉത്ഥാനത്തിന് ശേഷമുള്ള സാന്നിധ്യത്തെക്കുറിച്ചാണ് അവിടുന്ന് പറയുന്നത്. ലോകത്തിൻ്റെ ദൃഷ്ടിയിലുള്ള സാന്നിധ്യമല്ല, മറിച്ച് കൗദാശികമായ സാന്നിധ്യമാണ്. സഭയിൽ ഉള്ള മിശിഹായുടെ സാന്നിധ്യത്തെയും പരിശുദ്ധാരൂപിയുടെ സാന്നിധ്യത്തെയും സുവിശേഷം എടുത്തു പറയുന്നു. പിതാവും പുത്രനും പരിശുദ്ധ റൂഹായുമായ ത്രിത്വേക ദൈവത്തെക്കുറിച്ചുള്ള വെളിപ്പെടുത്തലും ഈ സുവിശേഷ ഭാഗത്ത് കാണുവാൻ സാധിക്കും. ഇസ്രായേൽ സമൂഹത്തിൽ പരിശുദ്ധ റൂഹ എപ്രകാരമാണ് പ്രവർത്തിച്ചിരുന്നത് എന്നാണ് പഴയ നിയമ ഗ്രന്ഥത്തിൽ നിന്നുമുള്ള ഇന്നത്തെ വചനഭാഗങ്ങൾ വ്യക്തമാക്കുന്നത്. സംഖ്യയുടെ പുസ്തകത്തിൽ നിന്നുമുള്ള ഒന്നാമത്തെ പ്രഘോഷണത്തിൽ മോശയിൽ വസിച്ചിരുന്നതും പ്രവർത്തിച്ചിരുന്നതുമായ റൂഹായെക്കുറിച്ചാണ് പ്രതിപാദിക്കുന്നത്. ദൈവത്തിൻ്റെ ആ റൂഹ തന്നെയാണ് മോശ തിരഞ്ഞെടുത്ത 70 നേതാക്കന്മാരിലേക്കും ദൈവം നൽകുന്നത്. ജനത്തിൻ്റെ ചുമതല വഹിക്കുന്നതിന് തിരഞ്ഞെടുക്കപ്പെട്ടവരെ യോഗ്യരാക്കിയത് പരിശുദ്ധ റൂഹായുടെ ആവാസമാണ്. തങ്ങളുടെ ശുശ്രൂഷയിൽ കൂടെയായിരിക്കുവാൻ ദൈവം നൽകുന്ന സഹായകനാണ് പരിശുദ്ധ റൂഹ. ഇസ്രായേലിലെ നേതാക്കന്മാരുടെ കൂടെയായിരുന്ന് അവരിലൂടെ പ്രവർത്തിക്കുന്നു. സാമുവേൽ പ്രവാചകന്റെ ഒന്നാം പുസ്തകത്തിൽ നിന്നുമുള്ള പ്രഘോഷണത്തിൽ നാം കാണുന്നത് പരിശുദ്ധാരൂപിയുടെ ആവാസം നഷ്ടപ്പെടുത്തിയ സാവൂളിനെയാണ്. ദൈവത്തിൻ്റെ കൽപ്പന ലംഘിച്ച് പാപം ചെയ്ത സാവൂളിൽ നിന്ന് പരിശുദ്ധ റൂഹ അകന്നുപോയി. അവനിൽ ദുഷ്ടാരൂപി പ്രവർത്തിച്ചു തുടങ്ങി. പാപം ചെയ്യുമ്പോൾ മനുഷ്യനിൽ വസിക്കുന്ന ദൈവിക ചൈതന്യം നഷ്ടപ്പെടുന്നു. സാവൂളിൽ നിന്ന് ദുഷ്ടാരൂപിയുടെ പ്രവർത്തനങ്ങൾ അകറ്റുന്നതിന് ദൈവാരൂപി വസിക്കുന്നവനായ ദാവീദിന്റെ കീർത്തനങ്ങളാണ് സഹായിക്കുന്നത്. പഴയ നിയമ കാലഘട്ടത്തിൽ തന്നെ ഇസ്രായേൽ ജനത്തെ നയിക്കുന്നതിന് ദൈവത്തിൻ്റെ അരൂപി വസിക്കുന്ന ആളുകളെ ദൈവം തിരഞ്ഞെടുക്കുന്നു. അവരിലൂടെ ദൈവിക ചൈതന്യം പ്രവർത്തിച്ചു. പുതിയ ഇസ്രായേലായ സഭയിൽ പരിശുദ്ധ റൂഹായുടെ പ്രവൃത്തികൾ തുടർന്നുകൊണ്ടിരിക്കുന്നു. മിശിഹായുടെ അരൂപി തന്നെയാണ് അവിടെ പ്രവർത്തിക്കുന്നത്. സ്ലീഹന്മാരുടെ സമൂഹത്തിൻ്റെ കൂടെയായിരിക്കാൻ, അവരെ നയിക്കാൻ ഈശോ നൽകുന്ന പരിശുദ്ധ റൂഹായുടെ പ്രവർത്തനങ്ങളെക്കുറിച്ചാണ് സുവിശേഷത്തിൽ നിന്ന് നാം ധ്യാനിച്ചത്. പരിശുദ്ധ റൂഹായുടെ പ്രവർത്തികളിൽ വ്യാപരിക്കുവാനാണ് ഗലാത്യായിലെ സഭയ്ക്കെഴുതിയ ലേഖനത്തിലൂടെ പൗലോസ് ശ്ലീഹ പ്രബോധിപ്പിക്കുന്നത്.
ഈ ലോകത്തിലായിരിക്കുമ്പോൾ ജഡത്തിൻ്റെ പ്രവൃത്തികളിൽ മുഴുകാനുള്ള പ്രലോഭനങ്ങളുണ്ടാകും. അത് മനുഷ്യനെ തകർച്ചയിലേക്കും അരാജകത്വത്തിലേക്കും നയിക്കും. ജഡത്തിൻ്റെ പ്രവൃത്തികളായ വ്യഭിചാരം, ആഭിചാരം, അശുദ്ധി, ദുർവൃത്തി, ശത്രുത, കലഹം, അസൂയ, ഭിന്നത, വിഭാഗീയ ചിന്ത, വിദ്വേഷം, മദ്യാസക്തി തുടങ്ങിയവയിൽ നിന്നും അകന്നു നിൽക്കുന്നതിന് പരിശുദ്ധ റൂഹായുടെ കൃപ നമ്മിൽ വസിക്കണം. റൂഹായുടെ പ്രവർത്തനങ്ങളിൽ വ്യാപരിക്കുന്നതിൻ്റെ ഫലങ്ങൾ സ്നേഹം, ആനന്ദം, സമാധാനം, ക്ഷമ, ദയ, നന്മ, വിശ്വസ്തത, സൗമ്യത, ആത്മസംയമനം എന്നിവയാണ്. നിന്നെപ്പോലെ നിന്റെ അയൽക്കാരനെ സ്നേഹിക്കുവിൻ എന്ന ഒരേ വചനത്തിൽ അടിസ്ഥാനപ്പെടുത്തിയാകണം ആത്മാവിൽ ജീവിക്കേണ്ടത് എന്ന് പൗലോസ് ശ്ലീഹ ഓർമ്മിപ്പിക്കുന്നു. പരിശുദ്ധ റൂഹായുടെ കൃപയിൽ ശരണപ്പെട്ട് വിശുദ്ധിയിൽ വളർന്ന് സഭാഗാത്രത്തെ വളർത്തുവാൻ ശ്ലീഹാക്കാലം നമ്മെ ക്ഷണിക്കുന്നു. അതിനായി നമുക്ക് പരിശ്രമിക്കാം. മിശിഹ നമ്മെ അനുഗ്രഹിക്കട്ടെ. ഈശോയിൽ സ്നേഹപൂർവം കുറ്റ്യാനിക്കൽ സെബാസ്റ്റ്യനച്ചൻ.